വാ, നല്ല മഴ. ചുട്ട കോഴിയെ തിന്ന് വീട്ടിലിരിക്കേണ്ട സമയമാ. എൻ്റെ ഒരു വിധിയേ. വാ, ആരാ ഇത്? എവളെ ഇന്ന് വലയിൽ വീഴ്ത്തണം. ചുണ്ടുവിന്റെ പുതിയ നമ്പർ.
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ഇപ്പോൾ മാളത്തിന് പുറത്താണ്. ദയവായി അല്പസമയം കഴിഞ്ഞ് വിളിക്കുക.
ശോ
മക്കളെ, മഴ കൊള്ളണ്ട, തലയിൽ വെള്ളം വീഴും. മോളെങ്ങോട്ടാ? ഞാൻ കൊണ്ടുവിടാം. ഈ കുടയിലോട്ട് അടുത്ത് നിന്നോളൂ. മോള് പേടിക്കണ്ട, മോളെ അച്ഛനാണ് വിളിക്കുന്നതെന്ന് വിചാരിച്ചാ മതി. ചുണ്ടുവിന്റെ പുതിയ നമ്പർ ഏറ്റെന്ന് തോന്നുന്നു. ചുണ്ടുവിനോടാ കളി.
ഹോ, വേണ്ട ചേട്ടാ, ഞാൻ വല്ല കാട്ടോറിക്ഷയിലും കയറി വന്നേക്കാം.
ഓ, മോളിങ് കയറിയാട്ടെ.
എനിക്ക് ഐസ്ക്രീം പാർലറിലേക്കാ പോവേണ്ടത്.
ഡേയ്, നീ വല്ല മന്ത്രിമാരുടെയും വലയിൽ ചെന്ന് വീഴും. നമ്മളൊന്നും മനുഷ്യരെ പോലെയാകരുത്. ഇവിടെ അടുത്തൊരു കറുകപ്പുല്ല് പാർലറുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം.
എങ്കിലൊന്ന് വേഗം നടക്കൂ ചേട്ടാ.
ഈശ്വര, എന്റെ ഒടുക്കത്തെ ഒരു ബുദ്ധി, എന്നെ സമ്മതിക്കണം. ഏ, ആ തെണ്ടി മുയൽ പറ്റിച്ചു കളഞ്ഞല്ലോ. അയ്യോ കാറ്റ്, കൊടുങ്കാറ്റ്. അയ്യോ, ഓ ഈശ്വരാ. അയ്യോ ദൈവമേ, ഞാൻ എവിടെയാ? ഇതെന്താ എന്റെ മുന്നിൽ രണ്ട് തൂണ്? അയ്യോ പുലിയണ്ണൻ,
നിൽക്കവിടെ.
രക്ഷിക്കണേ! അയ്യോ രക്ഷിക്കണേ! ഈശ്വരാ,
ആ, നിൽക്കവിടെ,
അയ്യോ അയ്യോ പുലിയണ്ണോ, ഞാനൊരു പാവമാണ്, എന്നെ ഉപദ്രവിക്കല്ലേ.
നിൽക്കവിടെ. ആ, നിൽക്കാനാ പറഞ്ഞത്.
അയ്യോ അയ്യോ.
നിന്നെ ഞാൻ വിടില്ല.
ഹാവ്, തൽക്കാലം രക്ഷപ്പെട്ടു, ഭാഗ്യം. ഛെ, ഛെ, ഛെ. പുലിയണ്ണൻ. ഈശ്വര, എന്താണൊരു പുതിയ നമ്പർ? ആ, കിട്ടി കിട്ടി. അമ്മേ,
ഏ, ആ പീറക്കുറുക്കൻ എന്നെ പിടിക്കാൻ വരുന്നോ? അവൻ ഇത്രയ്ക്ക് ധൈര്യമോ? അവൻ എന്നെ തൊടാൻ കിട്ടില്ല.
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ
അവൻ പുറകെ തന്നെ ഉണ്ടല്ലോ. എന്നെ ഓടിക്കരുത്, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. പ്ലീസ് എന്നെ ഓടിക്കല്ലേ പ്ലീസ്.
അയ്യോ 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 അയ്യോ.
അവനല്ല എന്നെ ഓടിക്കുന്നത്, തേനീച്ചയാണ്. അയ്യോ!
ദേ വീണ്ടും വന്നു.
ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം.
ഹായ്.
ഓ ഹായ്,
അയ്യോ, പുലിയണ്ണൻ ചതിച്ചു.
കിട്ടിയടാ. ഇനി നിന്നെ ഞാൻ വിടില്ല.
അയ്യോ
അയ്യോ
പുലിയണ്ണ മുങ്ങാം, രക്ഷപ്പെടാം പുലിയണ്ണ.
അയ്യോ,
ഈശ്വര, അയ്യോ
നീ എന്താണ് വിചാരിച്ചത്? എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്നോ? അതങ്ങ് നാട്ടിൽ ചെന്ന് പറഞ്ഞാ മതി. നിന്നെ ഞാൻ തിന്നാൻ പോവുകയാണ്. റെഡി ആയിക്കോ.
ഈശ്വര,
Ready, one two three.
അയ്യോ. എന്റെ പൊന്നു പുലിയണ്ണ, ഉപദ്രവിക്കരുത്. എന്റെ ഭാര്യയും മക്കളും അനാഥരാവും.
വിശന്നിട്ട് കൊടലിൽ നിന്നും പുക വരാൻ തുടങ്ങിയപ്പോഴാ അടുത്ത കാട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോഴാ നിന്നെ കിട്ടുന്നത്. കുറുക്കന്റെ ചിക്കൻ ഫ്രൈ തിന്ന കാലം മറന്നു. മോനെ, പ്രാർത്ഥിക്കാനുള്ളതെല്ലാം പ്രാർത്ഥിച്ചോ.